ബാഖിയാത്ത് സ്വാലിഹാത്തിലേക്ക് ഞങ്ങൾ പുറപ്പെട്ടു. ബാഖിയാത്തിന്റെ ശില്പിയും ബാനിയുമായ അയല ഹസരത്തിന്റെ ചാരത്താണ് ഞങ്ങളുടെ വാഹനം വന്ന് നിർത്തിയത്. അയല ഹസരത്തിനെ കുറിച്ച് പറയുമ്പോൾ ബാഖിയാത്തിനെ കുറിച്ച് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. മതവൈജ്ഞാനിക രംഗത്തെ ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ഉപരിപഠന കലാലയമാണ് തമിഴ്നാടിലെ വേലൂരിലുള്ള ബാഖിയാത്ത് സ്വാലിഹാത്ത്. ഇന്ത്യയിൽ 1.5 നൂറ്റാണ്ടിനിടയിൽ ആരംഭിച്ച ഒട്ടുമിക്ക മതസ്ഥാപനങ്ങളുടെയും കോളേജുകളുടെയും തായ്വേര് ചെന്നെത്തുന്നത് മഹത്തായ ഈ ശരീഅത്ത് കോളേജിലേക്കാണ്. പാണ്ഡിത്യത്തിന്റെ പ്രൗഢിയും പഴമയുടെ പ്രതാപവുമൊക്കെ അലങ്കരിക്കുന്ന ഈ കോളേജിന്റെ സന്തതികളായി പഠനം കഴിഞ്ഞിറങ്ങിയ ബാഖവി ബിരുദധാരികളാണ് പിന്നീട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മതകലാലയങ്ങളുടെ ആരംഭത്തിനും പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചത്. ഇതിനാൽ തന്നെ മതകലാലയങ്ങളുടെ മാതാവ് എന്നർത്ഥത്തിലുള്ള ഉമ്മുൽ മദാരിസ് എന്നാണ് ഇന്ന് ബാഖിയാത്ത് സ്വാലിഹാത്ത് അറിയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ മതവിദ്യാഭ്യാസ ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ അടിത്തറ പാകിയത് വേലൂരിലുള്ള ഈ കോളേജാണ്.
1857 സ്ഥാപിതമായ ഈ മതകലാലയത്തിൽ നിന്ന് ഇതിനകം പഠനം പൂർത്തിയാക്കി ഇന്ത്യയിലും പുറത്തുമായി മതമേഖലയിൽ സേവനം ചെയ്യുന്ന പതിനായിരക്കണക്കിന് ബാക്കവിമാർക്ക് ഈ സ്ഥാപനത്തെക്കുറിച്ച് ഓർക്കാൻ ഒരായിരം അനുഭവങ്ങളാണുള്ളത്. ബാഖിയാത്തിന്റെ സ്ഥാപകനായ അശ്ശൈഖ് അല്ലാമ ശംസുൽ ഉലമ അബ്ദുൽ വഹാബ് അൽ ഖാദിരി അവർകളുടെ ജീവിതശുദ്ധിയും സൂക്ഷ്മവുമാണ് ഇന്ന് 150 വർഷങ്ങൾക്കിപ്പുറം ഈ കോളേജിനെ ഇന്ത്യയിലെ മതകലാലയങ്ങളുടെ മാതാവ് എന്ന ശ്രേണിയിലേക്കുയർത്തിയത്. വേലൂരിലെ ഈ കലാലയത്തിൽ നിന്ന് ബിരുദമെടുത്തിറങ്ങിയ ഞാനുൾപ്പെടെയുള്ള ബാക്കവിമാർക്ക് ഈ കോളേജിനെ സ്മരിക്കുമ്പോൾ സ്മൃതിപഥത്തിൽ ആദ്യം തെളിഞ്ഞു വരുന്നത് അഅലാ ഹസരത്ത്, ബാനി ഹസരത്ത് എന്നീ പേരുകളിൽ പ്രശസ്തനായ പണ്ഡിതന്റെ സൂക്ഷ്മ ജീവിതത്തെക്കുറിച്ചാണ്. കോളേജിൻ്റെ അധ്യാപകനും സ്ഥാപകനും നടത്തിപ്പുകാരനുമായ അദ്ദേഹം അതിസൂക്ഷ്മമായ ജീവിത രീതിയിലൂടെയും പ്രവർത്തന ശൈലിയിലൂടെയുമാണ് കോളേജിനെ മുന്നോട്ട് നയിച്ചത്. അധ്യാപനത്തിന് വേണ്ടി മണ്ണെണ്ണ വിളക്കുകൾ ആശ്രയിച്ചിരുന്ന അക്കാലത്ത് പണ്ഡിതൻ തൻ്റെ മുറിയിൽ 2 വിളക്കുകൾ ഉപയോഗിച്ചിരുന്നു. വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്ക് അണച്ച് മറ്റൊരു വിളക്ക് കത്തിക്കുമായിരുന്നു. തൻ്റെ ചെലവിൽ വാങ്ങിയ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന മറ്റൊരു വിളക്കിൻ്റെ വെളിച്ചത്തിലാണ് തൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ചിരുന്നത്. കോളേജിൻ്റെ ആവശ്യത്തിന് മാത്രം കോളേജിൻ്റെ വിളക്കും മണ്ണെണ്ണയും ഉപയോഗിക്കും. അതുപോലെ തന്നെ എഴുതാനുള്ള പേന, കടലാസ്, മഷി, കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ കുപ്പി, വെള്ളം എന്നിവയൊക്കെ മഹാനവറുകൾ രണ്ടെണ്ണം വീതം സൂക്ഷിച്ചിരുന്നു. ഒന്ന് കോളേജിനിക്കും മറ്റൊന്ന് തൻ്റെ ആവശ്യങ്ങൾക്കും. കോളേജിൽ താമസിക്കുമ്പോഴുള്ള തൻ്റെ ഭക്ഷണമടക്കം സ്വന്തം ചെലവിലായിരുന്നു. ഒരിക്കൽ പുറത്തുനിന്ന് വെള്ളം ലഭ്യമല്ലാത്ത അവസരത്തിൽ കോളേജ് ക്യാൻറ്റീനിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളത്തിനിക്ക് ഓഫീസിൽ പണം നൽകിയ ശേഷമാണ് അദ്ദേഹം കുടിക്കാൻ തയ്യാറായത്. അത്രയും സൂക്ഷ്മമാർന്ന ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു ആ മഹാപണ്ഡിത പ്രതിഭ.
മഹാനവറുകൾ ഈ കലാലയം ആരംഭിക്കുന്നതിലേക്ക് നയിച്ച ചരിത്രവും വിശുദ്ധമായ പശ്ചാത്തലത്തിലൂടെ തന്നെയായിരുന്നു. മഹാനവറുകളുടെ പൊരുത്തം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. അവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. 14 വർഷങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മകൾ.
മൈസൂരിലേക്കുള്ള കാവേരി എക്സ്പ്രസിൽ ഞങ്ങൾ നാട്ടിലേക്ക് പോരുകയാണ്. വളരെ സന്തോഷകരമായ ഒരു യാത്ര. അൽഹംദുലില്ലാഹ്.